ആലപ്പുഴ പത്തനംതിട്ട സഹോദയയുടെ ആഭിമുഖ്യത്തിലുള്ള ഏകദിന അധ്യാപക പരിശീലന ക്യാമ്പ്് കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ നടന്നു. C B S E Management Association General Secretary P S Ramachandran Pillai ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ പത്തനംതിട്ട സഹോദയയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഏകദിന അധ്യാപക പരിശീലന ക്യാമ്പിന് കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ വേദിയായി. Camp C B S E Management Association General Secretary P S Ramachandran Pillai ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ പത്തനംതിട്ട സഹോദയയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ടീച്ചേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടു. എസ് എൻ സെൻട്രൽ സ്കൂളിന്റെ മാനേജർ പത്മകുമാർ സാർ, സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ സാർ, ആലപ്പുഴ പത്തനംതിട്ട സഹോദയയുടെ പ്രസിഡന്റ് ഡോക്ടർ എസ് ബി ശ്രീജയ, മറ്റ് ഭരണസമിതി അംഗങ്ങളെല്ലാം തന്നെ പങ്കെടുത്തു. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് എന്ന വിഷയത്തെ ആസ്പദമാക്കി രത്നാസാഗറിന്റെ പ്രസിദ്ധനായിട്ടുള്ള റിസോഴ്സ് പേഴ്സൺ പ്രസിദ്ധ് പ്രസാദാണ് ക്ലാസ്സുകൾ നയിക്കുന്നത്. രാവിലെ ഒൻപതര മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന ഈ ട്രെയിനിങ് പ്രോഗ്രാമിന് ശേഷം ടീച്ചേഴ്സിനെല്ലാം അതിന്റെ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ്. ഇത് ഒരു ടീച്ചേഴ്സ് കപ്പാസിറ്റി ബിൽഡിംഗ് പ്രോഗ്രാമാണ്. ടീച്ചേഴ്സിനെ പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഉൾക്കാഴ്ച ഉൾക്കൊണ്ടുകൊണ്ട് ക്ലാസ്സുകൾ നയിക്കുന്നതിനുള്ള നൈപുണ്യം കൈവരിക്കുക എന്നുള്ളതാണ് ഈ ക്ലാസ്സിന്റെ ലക്ഷ്യം.
ദേശീയ വിദ്യാഭ്യാസ നയവും ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടും എന്ന വിഷയത്തിൽ നാഷണൽ ട്രെയിനറായ പ്രസീദ് പ്രസാദ് ക്ലാസ് എടുത്തു. ഇരുപതോളം സ്കൂളുകളിലെ അധ്യാപകർ പങ്കാളികളായി. ആലപ്പുഴ പത്തനംതിട്ട സഹോദയ president professor doctor S B Sreejaya, secretary Sunilkumar, school manager professor doctor P Padmakumar.
നമ്മൾ കൃത്യമായിട്ട് കാലഘട്ടത്തിനനുസരിച്ച് അപ്ഡേറ്റഡായിട്ട് ജീവിക്കേണ്ടതാണ്. പിന്നെ രജനീകാന്ത് പറയുന്ന പോലെ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരണം. അതാണ്. ലേറ്റായിക്കോട്ടെ, കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ലേറ്റസ്റ്റ് ആയിരിക്കും എല്ലാ അർത്ഥത്തിലും. പ്രത്യേകിച്ച് അധ്യാപക സമൂഹത്തിന്റെ ഒരു ഒരു ചുമതലയാണ് അതൊരു, എന്താണ് അവരുടെ ഒരു കടമ അത് തന്നെയാണ്. നമ്മൾ വർത്തമാനകാലത്തിലാണ് ജീവിക്കുന്നത്. വർത്തമാനകാലം എന്ന് പറയുമ്പോൾ അതിന്റെ പരിസരവുമായിട്ട് സാമൂഹ്യമായിട്ടും സാംസ്കാരികമായിട്ടും ബൗദ്ധികമായിട്ടും കൈകോർക്കുക എന്നുള്ളതാണ്. അത്തരമൊരു ഒരു സാഹചര്യം ഇവിടെ ആലപ്പുഴ പത്തനംതിട്ട സഹോദയ ഒരുക്കുകയാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെക്കുറിച്ച് നിങ്ങൾ പത്രമാധ്യമങ്ങളിൽ വായിച്ചിരിക്കും. നമ്മുടെ വിദ്യാഭ്യാസ രീതി സമൂലം പരിഷ്കരിക്കപ്പെടുകയാണ്. ഗുരുകുല സമ്പ്രദായത്തിൽ നിന്ന് ആധുനിക ശിക്ഷണ സമ്പ്രദായത്തിലേക്ക് നിങ്ങൾ മനസ്സിലാക്കണം. ഡിഗ്രി കോഴ്സുകളൊക്കെ നാല് വർഷമായി കഴിഞ്ഞു. Five plus three plus three plus four എന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസത്തിന്റെ സ്ട്രക്ചർ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി നഴ്സറി വിഭാഗം കൂടി കൂടി ചേരുകയാണ്. അത് പിന്നെ സ്റ്റേറ്റിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. പക്ഷേ സഹോദയയിൽ ആ പ്രശ്നം സൃഷ്ടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൃത്യമായിട്ട് ഇപ്പോൾ തന്നെ ഇപ്പോൾ നമ്മുടെ ഈ സ്കൂളിലായാൽ പോലും ആ തരത്തിൽ നഴ്സറി വിഭാഗം തന്നെ ഇതിനോട് ചേർന്ന് പ്രവർത്തിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ five plus three plus three plus four എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല.
മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ സ്കൂൾ മാനേജർമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. C D net news, Kayamkulam.